സജ്ജനങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുതൽ പതിനെട്ട് പടികയറി ഭാഗ്യവുമായി വരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ പ്രത്യേകതകൾ എന്താന്ന് പറഞ്ഞാൽ, ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ പാർട്ട്ണറോ ജീവിത പങ്കാളിയോ അച്ഛനോ അമ്മയോ ബ്രദറോ ആരെങ്കിലും ആയാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറുന്ന നാളുകളായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ മനോഹാരിത ഇത് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ശുക്രൻ ഉദിക്കാൻ പോകുന്ന കുറച്ച് നക്ഷത്രങ്ങളാണ് കാർത്തിക, മകം, പൂയം, രേവതി, ചതയം, ചോതി, പുണർതം, ഉത്രം, പൂരാടം, ആയില്യം, വിശാഖം, മൂലം, പൂരുരുട്ടാതി, അത്തം. ഈ നക്ഷത്രങ്ങളാണ് ഇനി അങ്ങോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ നക്ഷത്രമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക.